Happy Onam festival ചേലക്കരയിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ Chelakkara Meppadam Onam Fest two thousand twenty five Meppadam ഗ്രൗണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് നാല് മണി മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെ.
Head Load and General Workers Union C I T U Shoranur municipal സമ്മേളനം നടന്നു. കുളപ്പുള്ളി വെച്ച് നടന്ന സമ്മേളനം യൂണിയൻ ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
കുളപ്പുള്ളി സർവീസ് സഹകരണ ബാങ്ക് ഹാളിലെ വി എസ് അച്യുതാനന്ദൻ നഗറിലാണ് ഷൊർണൂർ മുനിസിപ്പൽ സമ്മേളനം നടന്നത്. മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റ് എം ജയപ്രകാശ് പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് തുടക്കമായി. തുടർന്ന് നടന്ന സമ്മേളനം യൂണിയൻ ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
അധികാരം നിലനിർത്തുകയും ഏകാധിപത്യ വാഴ്ചയിലൂടെ, സ്വേച്ഛാധിപത്യ സമീപനത്തിലൂടെ നമ്മുടെ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ ഇടതുപക്ഷ മുന്നേറ്റവും തൊഴിൽ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടവും ശക്തിപ്പെടുന്നു. നമ്മുടെ രാജ്യത്ത് തന്നെ ശക്തമായിട്ടുള്ള മുന്നേറ്റം നടന്നു. ജൂലൈ മാസം ഒമ്പതാം തീയതി നടന്ന പണിമുടക്ക് ചരിത്രത്തിലിടം പിടിച്ച പണിമുടക്കാണ്.
മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റും ഷൊർണൂർ നഗരസഭാ ചെയർമാനുമായ എം കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ജില്ലാ joint secretary C Sreekumar, A Unnikrishnan, K Sadasivan, M Surendran, N Jayapal, N D Dinshad, union municipal committee secretary M C Sreenivasan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സമ്മേളനം പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. Right vision news, Shoranur. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.